പ്രമേഹ രോഗികൾ, അതുപോലെ Insulin രോഗികൾ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Insulin രോഗികൾ ഈ ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അപ്പൊ നിങ്ങൾ ഈ Insulin എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ സർപ്രൈസ്ഡാവും. എന്തുകൊണ്ടെന്നാൽ നമ്മളുടെ പേഷ്യൻറ്റിൽ ഒരുപാട് ആളുകളിൽ നമ്മൾ നോക്കിയതിൽ കുറഞ്ഞ ശതമാനം ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു ടെസ്റ്റ് നോർമൽ വാല്യൂവിനെക്കാട്ടി താഴെ താഴെ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ഏതാണ് ടെസ്റ്റ് നോക്കാം. നിങ്ങൾ 20ഓ 30ഓ വർഷമായിട്ട് പ്രമേഹ രോഗികളായിരിക്കാം, പക്ഷെ ഇന്നേ വരെ നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇത് മറ്റൊന്നുമല്ല, Insulin ടെസ്റ്റ്. പല ആളുകൾക്കും അറിയാം. നമ്മൾ പേഷ്യന്റിനോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇൻസുലിൻ്റെ അളവ് എത്രയും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും 140. അപ്പൊ ഇവർ Insulin എന്ന് പറയുന്നത് മനസ്സിലാക്കിയിട്ടത് ഷുഗറിന്റെ അളവായിട്ടാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ഇത് ചെയ്യാറില്ല. ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ ബോഡിയിൽ Insulin ഉണ്ടോ, ഇൻസുലിൻ്റെ അളവ് എത്ര എന്ന് നോക്കിയിട്ടാണ് നമ്മൾ Insulin എടുക്കേണ്ടത്. ഇത് നമുക്ക് ട്രീറ്റ്മെന്റ് പ്രോട്ടോക്കോളായിട്ട് പറയുന്നുണ്ട്, പക്ഷെ പല ആളുകളും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ Insulin എടുക്കുന്ന പേഷ്യൻറ്റിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗികൾ അധികം ആളുകൾക്കും ഇൻസുലിൻ്റെ അളവ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ഇൻസുലിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് Insulin എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇൻസുലിനെ കൊണ്ടുള്ള അമിതമായിട്ടുള്ള Insulin കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് Insulin അല്ല പ്രമേഹത്തിന്റെ അളവ് കൂടാനുള്ള കാരണം എന്ന് മനസ്സിലാക്കും. അതായത് ഷുഗർ കൂടാനുള്ള ഒരു കാരണം Insulin കുറയുന്നതാണ്. അപ്പോൾ ഇത്തരം രോഗികളിൽ Insulin കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് നമ്മളൊരു 2 മുതൽ 5% ആളുകളിൽ മാത്രമാണ് Insulin കുറവായിട്ട് കണ്ടിട്ടുള്ളത്. അവർ മാത്രമാണ് Insulin എടുക്കേണ്ടത്. അല്ലാതെ Insulin കൂടുതലുള്ളവർ എത്രത്തോളം എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരം Insulin എടുക്കുന്ന ഒരു പേഷ്യൻ്റ് 249 നോർമലായിട്ട് 249 അവരുടെ വാല്യൂ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോർമൽ എത്ര വേണ്ടത്? 25 മാക്സിമം വേണ്ടത്. 2-ന്റെയും 25-ന്റെയും ഇടയിൽ നിൽക്കണം. അപ്പൊ അതൊരു 30 വരെ പേഷ്യന്റിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഈ 30-ന്റെ മുകളിലേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ 2-ന്റെ താഴെ പോകാൻ പാടില്ല. അപ്പൊ അത് നിങ്ങൾ ചെയ്തിട്ടില്ല, നിർബന്ധമായിട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ ലാബിൽ പോയിട്ട് പറഞ്ഞാൽ മതി. Insulin ടെസ്റ്റ് എന്നുള്ളത് ഫാസ്റ്റിങ്ങിലാണ് ചെയ്യേണ്ടത്. ഫാസ്റ്റിംഗ് Insulin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ലാബിലൊക്കെ ഈ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് ഉറപ്പ് വരുത്തുക. അപ്പോൾ Insulin കുറവാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, Insulin എടുക്കുക. Okay, thank you.